സ്വർണക്കടത്തിനെ കുറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന പ്രചരണങ്ങൾക്കു പിന്നിൽ സംഘപരിവാർ അജണ്ടയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. 21-ാം തീയതി മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലും അതിനുശേഷം നാഥനില്ലാത്ത രീതിയിൽ വന്ന അഭിമുഖവും പിന്നീട് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനവും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എഴുതി തയ്യാറാക്കിയതാണിതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ ഒഴിവാക്കി റിപ്പോർട്ട് നൽകിയ അന്വേഷണ സംഘത്തിന്റെ നടപടി പോലീസ് അടിമക്കൂട്ടമായി മാറിയതിന്റെ തെളിവാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളും കണ്ടതാണ് അവരെ മർദ്ദിക്കുന്ന ദൃശ്യം. പോലീസിൻ്റെ കസ്റ്റഡിയിലായിരുന്ന, പോലീസ് പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്ന ആളുകളെ പോലീസ് പിടിച്ച് അവരുടെ കൺട്രോളിൽ, പോലീസിൻ്റെ കൺട്രോളിലായിരുന്ന ആളുകളെയാണ്, നിയന്ത്രണത്തിലായിരുന്ന, കസ്റ്റഡിയിലായിരുന്ന ആളുകളെയാണ് പുറകിൽ വന്ന കാറിൽ നിന്നിറങ്ങി ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ക്രൂരമായി മർദ്ദിച്ചത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ കണ്ടിട്ട് ഇത് അന്വേഷിച്ച പോലീസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലീസ് അടിമക്കൂട്ടമായി മാറിയിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അടിമക്കൂട്ടം. കേരളത്തിലെ മുഴുവൻ കണ്ട ആളുകളും കണ്ട ഒരു ദൃശ്യം നടന്നിട്ടില്ല എന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തെങ്കിൽ എന്തിനാണ് കേരളത്തിൽ ഈ പോലീസ്? എന്ത് നീതിന്യായമാണ് കേരളത്തിൽ നടക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്ന കോക്കസാണ്, ഉപജാപക സംഘമാണ് പോലീസിനെ കൊണ്ട് ഈ റിപ്പോർട്ട് കൊടുപ്പിച്ചത്. ഇതിനെതിരായി ഞങ്ങൾ ഏതറ്റം വരെയും നിയമപരമായും രാഷ്ട്രീയമായും പോരാടും. കേരളത്തിൽ നീതി നിഷേധിക്കുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 049727613.